ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് 33. ഉൽപ്പത്തി പുസ്തകം 2-ാമത്തെ അധ്യായം 10 മുതൽ 14 വരെ വാക്യങ്ങളാണ് നമ്മളിപ്പോൾ ധ്യാനിക്കുന്നത്. തോട്ടം നനയ്ക്കാൻ ഏദനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു. അവിടെ വെച്ച് അത് പിരിഞ്ഞ് 4 കൈവഴികളായി. ഒന്നാമത്തവന്റെ പേര് പിഷോൺ. അത് സ്വർണത്തിന്റെ നാടായ ഹവീല മുഴുവൻ ചുറ്റിയൊഴുകുന്നു. ആ നാട്ടിലെ സ്വർണം മേൽത്തരമാണ്. അവിടെ സുഗന്ധദ്രവ്യങ്ങളും വൈരക്കല്ലുകളുമുണ്ട്. രണ്ടാമത്തെ നദിയുടെ പേര് ഗിഹോൺ. അത് കുഷ് എന്ന നാടിനെ ചുറ്റി ഒഴുകുന്നു. മൂന്നാമത്തെ നദിയുടെ പേര് ഹിദക്കേൽ. അത് അസീറിയയുടെ കിഴക്ക് ഭാഗത്തൂടി ഒഴുകുന്നു. നാലാമത്തെ നദി ഫെറാത്ത്. ഏദനിൽ ഒരു നദി. എവിടെയാണ് ഏദൻ തോട്ടമെന്ന് കണ്ടുപിടിക്കാനുള്ള ചില സൂചനകൾ ഉണ്ടെന്ന് തോന്നും ഈ വചനം ആദ്യ വായനയിൽ വായിക്കുമ്പോൾ. ആദ്യ വായനയിൽ മൂന്നാമത്തെ നദിയുടെ പേര് ഹിദക്കൽ എന്നാണ് ഹെബ്രായ ഭാഷയിൽ. ഗ്രീക്കിൽ അത് ടൈഗ്രിസ് ആണ്, സെപ്തുജിന്ത്. നാലാമത്തെ നദിയുടെ പേര് പെറാത്ത്, ഫ്രാത്ത്. അത് യൂഫ്രട്ടിസ് ആണെന്ന് സെപ്തുജിന്തിൽ എഴുതിയിരിക്കുന്നു. അപ്പൊ യൂഫ്രട്ടിസ്, ടൈഗ്രീസ് എവിടെയാണ്? ഇറാഖ് ഇല്ലേ, ഇറാൻ, കുവൈറ്റ്, അതിനപ്പുറത്തപ്പുറത്ത് ഒഴുകുന്ന നദി യൂഫ്രട്ടിസും ടൈഗ്രീസും. അപ്പം മെസപ്പൊട്ടോമിയാണ് സ്ഥലമെന്ന് നമുക്ക് തോന്നും. പിന്നെ പിഷോൺ ഇൻഡസ് നദിയാണെന്നും ആ നദി ഒഴുകുന്ന ഹബീല ദേശം ഇന്ത്യയാണെന്നും ഒന്നാം ശതകത്തിലെ യഹൂദ ചരിത്രകാരനായ ഫ്ലാവിയസ് ജോസഫസ് എഴുതിയിട്ടുണ്ട്. യഹൂദരുടെ പൗരാണികത എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് 113 the Antiquities of the Jews എന്ന് പറഞ്ഞ പുസ്തകമുണ്ട് അദ്ദേഹത്തിന്റെ. ഒന്നാം നൂറ്റാണ്ടിൽ ഏതാണ്ട് യേശുവിന്റെ സമകാലികൻ എന്ന് പറയാവുന്ന ആളാണ് ഈ ഫ്ലാവിയസ് ജോസീഫസ്. അപ്പോൾ ഈ പിഷോൺ നദി എന്ന് പറയുന്നത് ഇൻഡസ് നദിയാണെന്നും അപ്പോൾ അവിടെയുള്ള ഈ ഹബീല ദേശം, ആ നദി ഒഴുകുന്ന ഹബീല ദേശം ഇന്ത്യയാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. കുഷ് എന്ന് പറയുന്നത് എത്യോപ്യയാണ്. അതിന് ചുറ്റി ഒഴുകുന്ന നദി എന്ന് പറയുന്നത് ഗിഹോൺ നദി എന്ന് പറയുന്നത് നൈൽ നദിയാണ്. അപ്പൊ നോക്കുക, പൗരാണിക കാലത്ത് ഏറ്റവും പ്രാചീനമായ മൂന്ന് സംസ്കാരങ്ങളാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം, അതായത് യൂഫ്രട്ടിസ് ടൈഗ്രിസ് നദിയുടെ തീരത്തുള്ള സംസ്കാരം, നൈൽ നദിയുടെ തീരത്തുള്ള ഈജിപ്ഷ്യൻ സംസ്കാരം, ഇൻഡസ് നദിയുടെ തീരത്തുള്ള പ്രാചീന ഭാരത സംസ്കാരം. അപ്പോൾ ഈ മൂന്ന് പ്രദേശങ്ങൾ, മൂന്ന് സംസ്കാരങ്ങൾ, മെസപ്പൊട്ടോമിയ, ഇന്ത്യ, ഈജിപ്റ്റ്, ഇതിനെയെല്ലാം ചേർത്താണ് ഈ ഏദൻ തോട്ടം എന്ന് പറയുന്നത് എന്നാണ് ഒരു നമുക്ക് തോന്നുന്ന ആദ്യത്തെ വ്യാഖ്യാനം, അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകുന്ന അങ്ങനെയാണ്. അതേസമയം ഈ യൂഫ്രട്ടിസും ടൈഗ്രിസും ഭൂമിയിലെ നദികളാണെന്നും ഈ പറഞ്ഞ പിഷോൺ, ഗിഹോൺ എന്നിവ സരസ്വതി പോലെ ഒരു മിത്തിക്കൽ നദിയാണെന്നും ഒരു വ്യാഖ്യാനമുണ്ട്. അങ്ങനെയെങ്കിൽ ഏദൻ തോട്ടം എന്ന് പറയുന്നത് ഒരു സെമി സെലസ്റ്റിയൽ ഗാർഡൻ, അതായത് ഒരു അർദ്ധ സ്വർഗീയ തോട്ടമാണ്. ഭൂമിയും സ്വർഗവും കംപ്രൈസ് ചെയ്യുന്ന ഒരു തോട്ടമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വ്യാഖ്യാനിച്ചാൽ സ്വർഗീയ അല്ലേ, സ്വർഗീയ നദികളും ഭൗമിക നദികളുമുള്ള ഒരു അർദ്ധ സ്വർഗീയ തോട്ടം.
ഈ ദൈവം വസിച്ച തോട്ടമാണ് ഈ ഏദൻ തോട്ടം എന്നാണ് സങ്കല്പം. അപ്പോൾ സ്വർഗവും ഭൂമിയും കംപ്രൈസ് ചെയ്യുന്ന ഒരു ഏദൻ തോട്ടം. പറുദീസ എന്നാണ് ഏദൻ തോട്ടത്തിന് സെപ്തുജിന്തിൽ ഗ്രീക്കിൽ പറുദീസ. അത് മൂന്നാം സ്വർഗത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സ്വർഗീയവും ഭൗമികവുമായ അംശങ്ങളുള്ള ഒരു തോട്ടം എന്ന് അതിൽ നിന്ന് വേണമെങ്കിൽ നിഗമനത്തിലെത്താൻ കഴിയും, ഈ രണ്ട് നദികൾ മിത്തിക്കൽ നദികളാണെങ്കിൽ. വേറൊരു അർത്ഥമുണ്ട് ഇതിന്. ഈ ജീവന്റെ സംരക്ഷണത്തിന് ആവശ്യമായ എല്ലാ നദികളും ഉത്ഭവിച്ചത് ദൈവത്തിന്റെ അതിവിശിഷ്ടമായ ഏദൻ തോട്ടത്തിലാണെന്ന് വെളിപ്പെടുത്താനാണ് ഈ നദികളുടെ പേരുകൾ അങ്ങനെ എഴുതിയിരിക്കുന്നതെന്നാണ് ഒരു വ്യാഖ്യാനം. അതായത് ജീവന്റെ സംരക്ഷണത്തിന് വെള്ളം വേണം, വെള്ളം ഒഴുകുന്ന നദികൾ വേണം. എല്ലാ നദികളും ഒഴുകുന്നത് ദൈവത്തിൽ നിന്നാണ്, ദൈവത്തിന്റെ തോട്ടത്തിൽ നിന്നാണ്, അതിവിശിഷ്ടമായ ഏദൻ തോട്ടത്തിൽ നിന്നാണ്. അതായത് വെള്ളത്തിന്റെ ഉറവിടം ദൈവമാണ്. ജീവന്റെ സംരക്ഷണത്തിന് ആവശ്യമായ ജലം നൽകുന്നത് ദൈവത്തിന്റെ തോട്ടത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ജലം നൽകുന്ന നദികൾ ഉത്ഭവിക്കുന്നത് ദൈവത്തിന്റെ തോട്ടത്തിൽ നിന്നാണ്. ജീവന്റെ സംരക്ഷണം, അതിന് നദികൾ വേണം, അത് ദൈവം നൽകിയിരിക്കുന്നു. അതിനാൽ നദികളെ, ജീവന്റെ സംരക്ഷണത്തിന് നദികളെ സംരക്ഷിക്കണം. നമ്മുടെ നാട്ടിലെ നദികൾ നോക്കി, എല്ലാ വേസ്റ്റും കൊണ്ടിടുന്നത് നദികളിലാണ്. എന്നിട്ട് അതിന്റെ കരയിലും എല്ലാവിടെയും ഈ പ്ലാസ്റ്റിക്കും മറ്റതൊക്കെ. അപ്പൊ ജീവനെ സംരക്ഷിക്കാൻ പറ്റുമോ? നമ്മൾ കേരള മോഡൽ എന്ന് പറഞ്ഞിട്ട് ആരോഗ്യസ്ഥിതി പറയാറുണ്ട്. ഇപ്പൊ കേരളം ഇങ്ങനെ രോഗാവസ്ഥയിലാണ്. രോഗാവസ്ഥയിൽ കാരണം എന്താണ്? നമുക്ക് തന്നെ എല്ലാം സർക്കാർ ചെയ്യുമെന്ന് വിചാരിക്കുന്നത് ശരിയല്ലല്ലോ. നമുക്ക് തന്നെ എന്താ ഈ മാലിന്യം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ അതുപോലെയുള്ള വേസ്റ്റ് സംഗതികളെല്ലാം നദിയിലും വെള്ളത്തിലും ഇടാൻ പാടില്ലെന്ന് നമുക്ക് തോന്നണ്ടേ? എത്രയോ ദിവസമാണ് എല്ലാ പ്രാവശ്യം നമ്മൾ കാണുന്നു, ആ മാലിന്യം ഇവിടെ കൊണ്ട് തട്ടി, ഈ മാലിന്യം ഇവിടെ കൊണ്ട് തട്ടി. നമുക്ക് തന്നെ സംസ്കാരത്തോട് ഇല്ലേ, നമ്മുടെ നാടിനോടൊരു ഒരു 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 സ്നേഹമില്ലായ്മ. 43 മറ്റോ നദികളുണ്ട് നമ്മുടെ നാട്ടിൽ. എന്നിട്ട് നമുക്ക് കുറച്ച് നാൾ വെള്ളം അല്ലെങ്കിൽ മഴ ഇല്ലാണ്ടായാൽ അപ്പോഴേക്കും കുടിവെള്ളത്തിന് ക്ഷാമമായി. 6 മാസത്തോളം മഴയാണ്, എന്നിട്ടും നമുക്ക് വേനൽക്കാലം വരുമ്പോഴേക്കും കുടിവെള്ളത്തിന് നമുക്ക് ക്ഷാമമായി. എന്താ കാര്യം? സർക്കാരുകളുടെ അനാസ്ഥ വളരെ വലുത്. അതായത് ദീർഘദൃഷ്ടിയോട് കൂടി ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. എല്ലാവരും 5 കൊല്ലം 5 കൊല്ലമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് 5 കൊല്ലത്തിനിടയ്ക്ക് ഒന്നും തന്നെ നടക്കുന്നില്ല. ദീർഘവീക്ഷണത്തോടെയുള്ള ഈ ആസൂത്രണമില്ലായ്മയുണ്ട്. പക്ഷെ മനുഷ്യർക്കും ആ പ്രശ്നമുണ്ട്, നമുക്കെല്ലാവർക്കും ആ പ്രശ്നമുണ്ട്. നമ്മളെല്ലാവരും, നമ്മൾ ഓരോരുത്തരും അതിലേക്ക്. ഞാൻ പണ്ട് മൈസൂര് ഞാനൊരു പിക്നിക്ക് പോയതാണ്. എൻ്റെ കൂടെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരെന്തോ വാങ്ങിച്ച് കഴിച്ചിട്ട് ആ പേപ്പറൊക്കെ വഴിയിലങ്ങ് ഇട്ടു. അപ്പോൾ ഞാൻ പുറകിലായിരുന്നു, ഒരു ഫോൺ വിളിച്ചുകൊണ്ട് ഞാൻ പുറകിൽ വരികയാണ്. അപ്പോൾ ഞാൻ ഈ പേപ്പറെല്ലാം കണ്ടപ്പോൾ ഞാൻ അതെടുത്തിട്ട് ഞാൻ ഡസ്റ്റ്ബിന്നിനകത്ത് ഇട്ടു. ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ടവരുടെ തന്നെ പേപ്പറാണ്. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി, എന്താണ് ഇത് ഇടാൻ പാടില്ല. പിന്നീട് അവർ അച്ഛനായതുകൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് മനസ്സിലായി, അച്ഛനോട് എടുപ്പിച്ചില്ല എന്നുള്ളത് ഒരു സംഗതി. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ യൂറോപ്പിൽ നിന്നുള്ള ആളുകളുമായിട്ട് നമ്മുടെ വല്ലാർപാടത്ത് പള്ളിയിൽ പോയി. അപ്പോൾ പള്ളിയിൽ പെരുന്നാൾ നടക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ ജനങ്ങളാണ്. ഈ വാങ്ങിച്ച പേപ്പറുകൾ മുഴുവൻ മുറ്റത്തിങ്ങനെ കിടക്കുക. അപ്പോൾ എന്നോട് ഈ യൂറോപ്യൻസ് ചോദിച്ചതാണ്, വികാരിച്ചൻ പറഞ്ഞ പോലെ ഈ ചപ്പ് ചവറൊന്നും അവിടെ ഇടരുത്, ഡസ്റ്റ്ബിൻ ഇട്ടാൽ അവർ ചെയ്യില്ലേ എന്നാണ് ചോദിച്ചത്. അപ്പൊ നമുക്ക് നോക്കൂ, ഒരു പെരുന്നാളിന് വന്നിട്ട് അവർ കണ്ടത് ഈ ചപ്പ് ചവറുകൾ ഇങ്ങനെ കിടക്കുന്നതാണ് ഒരു പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ ആ ഡസ്റ്റ്ബിനകത്ത് ഇടാൻ പറ്റില്ലേ? ഈ വെള്ളം, കുടിവെള്ളവും നദികളും ഒക്കെ നമുക്ക് ചീത്തയാക്കേണ്ട കാര്യമുണ്ടോ? ജീവിക്കണമെങ്കിൽ കുടിവെള്ളം വേണം. അത് ദൈവത്തിൻ്റെ ഏദൻ തോട്ടത്തിൽ പുറപ്പെടുന്നതാണ്. അപ്പോൾ വിശുദ്ധമാണ് ജലം, വിശുദ്ധമാണ് ജലം. ആ വിശുദ്ധമായ ജലം മലിനമാകാതെ നോക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും കടമയല്ലേ? അതാണ് ഒരു പ്രധാനപ്പെട്ട അർത്ഥം പറയുന്നത്. ജലം, ജീവന്റെ സംരക്ഷണം ആവശ്യമായ ജലം ദൈവത്തിന്റെ തോട്ടത്തിൽ നിന്നും വിശുദ്ധ തോട്ടത്തിൽ നിന്നും പുറപ്പെടുന്നു. അതിനാൽ നദികൾ വിശുദ്ധമാണ്. അതുകൊണ്ട് തന്നെ നദിയിലെ വെള്ളവും പുഴയിലെ വെള്ളമൊക്കെ വിശുദ്ധമായി സൂക്ഷിക്കണം. ഓസ്ട്രേലിയയിൽ ഞാൻ വിചാരിക്കുന്നത് നദി എന്ന് പറഞ്ഞാൽ പേഴ്സൺ എന്നാണ്, വ്യക്തിയായിട്ട് കണക്കാക്കുന്നത്. ഒരു വ്യക്തിയെ ആക്രമിക്കാൻ പാടില്ലാത്തതുപോലെ ഒരു നദി ആക്രമിക്കാൻ പാടില്ല. നമ്മൾ ഈ ഒരു കോടതിയെ എന്താ പറയുക, ജുറിഡിക്കൽ പേഴ്സൺ എന്നാ പറയുക. കോടതിയെ ബഹുമാനിക്കണം. ഇപ്പൊ ഞാൻ ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ അല്ലേ, മാണിപ്പറമ്പിലച്ചൻ ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ, കോടതി ജുറിഡിക്കൽ പേഴ്സൺ, നദി അതൊരു പേഴ്സൺ. പേഴ്സണെ പോലെ കണക്കാക്കണം, ഒരു വ്യക്തിയെ പോലെ കണക്കാക്കണം, ഒരാളെ പോലെ കണക്കാക്കണം. ആളെ ആക്രമിക്കാനായിട്ട് അവകാശമില്ലാത്ത പോലെ നദി ആക്രമിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ജലം, ജലസംരക്ഷണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹെനോക്കിന്റെ ഒന്നാം ഗ്രന്ഥത്തിലെ, ഹെനോക്ക് എന്ന് പറഞ്ഞ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടെന്ന് വിചാരിക്കുന്ന ഹെനോക്ക് പറുദീസായിലെ സപ്തമലകളിൽ ഏഴാമത്തതിലാണ് ജീവന്റെ വൃക്ഷം. ഹെനോക്കിന്റെ പുസ്തകം 24:3-6. ആ ജീവന്റെ വൃക്ഷത്തിന്റെ താഴെ നിന്നുമാണ് ഒരു നദി ഉത്ഭവിക്കുന്നതും ആ നദിക്ക് 4 ശാഖകൾ. അതായത് പറുദീസായിലെ സപ്തമലകള്, ആ സപ്തമലയിൽ ഏഴാമത്തെ മുകളിലാണ് ജീവന്റെ വൃക്ഷം. ജീവന്റെ വൃക്ഷത്തിന്റെ കടക്കിൽ നിന്നുമാണ് ഈ നദി ഒഴുകുന്നത്. അത് 4 കൈവഴികളായി തിരിയുന്നു. എൻ്റെ ഇംഗ്ലീഷിലൊരു പുസ്തകമുണ്ട്, 4 സ്ട്രീംസ് ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ട്. 4 സ്ട്രീംസ് ഓഫ് ലവ്, സ്നേഹത്തിന്റെ 4 നീർച്ചാലുകൾ. അത് ഞാൻ തന്നെ ഈ ജീവന്റെ വൃക്ഷം വരച്ചിട്ട് ഒരു നദി 4 കൈവഴികൾ തിരിയുന്നത്, അങ്ങനെയാണ് അതിന്റെ ചിത്രം. ഞാൻ തന്നെയാണ് അത് വരച്ചത്. എന്നിട്ട് ആ 4 നദികൾക്ക് പേര് കൊടുത്തിട്ടുണ്ട്. പാല് ഒഴുകുന്നു, ഒരു നദിയിലൂടെ പാൽ ഒഴുകുന്നു, മറ്റൊരു നദിയിലൂടെ തേൻ ഒഴുകുന്നു, പിന്നെ ഒരു നദിയിലൂടെ എണ്ണ, മറ്റൊരു നദിയിലൂടെ വീഞ്ഞ്. അപ്പോൾ പാലും തേനും എണ്ണയും വീഞ്ഞും ഒഴുകുന്ന ഒരു 4 നദികൾ എന്ന് വെച്ചാൽ ഈ ലോകത്തിലെ സമൃദ്ധി മുഴുവൻ ദൈവത്തിന്റെ തോട്ടത്തിൽ ഉത്ഭവിക്കുന്നു, ജീവന്റെ വൃക്ഷത്തിന്റെ കടക്കിൽ നിന്നും ഉത്ഭവിക്കുന്നു എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതായത് ഈ ലോകത്തിലെ സമൃദ്ധി മുഴുവൻ. അപ്പൊ ജീവന്റെ വൃക്ഷത്തിന്റെ കടക്കിൽ നിന്നും പാലും തേനും എണ്ണയും വീഞ്ഞും ഒക്കെ ഒഴുകുന്നു പറഞ്ഞാൽ ഈ ലോകത്തിലെ ജീവന്റെ സമൃദ്ധി മുഴുവൻ എന്നർത്ഥം. നീതിയുടെ തോട്ടം എന്നാണ് ഈ ഗാർഡൻ ഓഫ് ഏഡൻ, ഏദൻ തോട്ടത്തിന് ഹെനോക്ക് കൊടുക്കുന്ന പേര് ഗാർഡൻ ഓഫ് റൈച്ചസ്നെസ് എന്നാണ്. ഗാർഡൻ ഓഫ് റൈച്ചസ്നെസ്, ധർമ്മനീതിയുടെ തോട്ടമെന്നാണ്.
1 ഹെനോക്ക് 58:3-ലാണത്. ഇനി നമ്മൾ കുറച്ചുകൂടി ഇത് നമ്മളിങ്ങനെ എന്താ പറയുക, ഭൗമികമായിട്ട് സാംസ്കാരികമായിട്ടും സംസാരിച്ചു, ഭൗമികമായി സംസാരിച്ചു, പിന്നെ ഈ തരത്തിലുള്ള സമ്പൽ പ്രതീക ആലങ്കാരികമായി സംസാരിച്ചു. ഇനി നമ്മൾ കുറച്ചുകൂടി വരുമ്പോൾ ദൈവശാസ്ത്രപരമായി സംസാരിക്കുകയാണ്. എസക്കിയേലുടെ പുസ്തകത്തിൽ നദിയുടെ ഉത്ഭവസ്ഥാനം ദേവാലയമാണ്. എസക്കിയേൽ 47-ാം അധ്യായം. ദേവാലയത്തിൽ നിന്നാണ് ഈ നദി ഉത്ഭവിക്കണമെന്നാണ്. എന്ന് വെച്ചാൽ ദേവാലയം ദൈവത്തിന്റെ വാസസ്ഥാനമായിട്ടാണ്, ദൈവത്തിൽ നിന്നാണ് ഈ നദികൾ ഉത്ഭവിക്കണമെന്നാണ്. അപ്പൊ ദൈവശാസ്ത്രമായി, നദികളുടെ ദൈവശാസ്ത്രം. പുതിയ നിയമത്തിൽ വരുമ്പോൾ യേശുവിന്റെ ശരീരമാണ് പുതിയ ദേവാലയം. യോഹന്നാൻ 2:21. ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുന്നത് അവന്റെ പാർശ്വം പിളർന്നിട്ടാണ്. യോഹന്നാൻ 19:34. രക്തവും വെള്ളവും ഒഴുകി, ഇല്ലേ? സഭ അവിടുന്ന് ജനിക്കുന്നു, രക്ഷ അവിടുന്ന് വരുന്നു, പരിശുദ്ധാത്മാവ് അവിടുന്ന് വരുന്നു. ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകുന്നു എന്നാണ് വെളിപാട് പുസ്തകം 22:1-2 കാണുന്നത്. ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനം, ഒറ്റ സിംഹാസനത്തിലാണ് രണ്ടുപേരിയ്ക്കുന്നത്. അതിന് തൊട്ട് താഴെ ജീവജലത്തിന്റെ അരുവികൾ. അത് യേശു വിശ്വസിക്കുന്ന സ്വീകരിക്കുന്ന ആത്മാവാണ്. യോഹന്നാൻ 7:37-39. അപ്പോൾ ദൈവശാസ്ത്രം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഭൂമിയിൽ വെള്ളം, ആ വെള്ളം വേണം, അത് വിശുദ്ധമാണ്. പക്ഷെ അതെല്ലാം ആത്യന്തികമായിട്ട് ദൈവത്തിലേക്കാണ് പോകുന്നത്. ദൈവത്തെ വെളിപ്പെടുത്തുകയാണ്, പരിശുദ്ധാത്മാവിനെ വെളിപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നു, വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ വെഞ്ചിരിക്കുന്നു, വെള്ളം ഉപയോഗിച്ചിട്ട് മാമോദിസ വെക്കുന്നു. അപ്പോൾ ദൈവത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി, അത് പിന്നീട് മനസ്സിലാകുന്നത് ദൈവം തന്നെയായ നദി. ആ അർത്ഥത്തിലാണ് നമ്മൾ കൂദാശയ്ക്ക് വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പൊ വെള്ളത്തിന്റെ തന്നെ ഈ അർത്ഥങ്ങളിങ്ങനെ ഉരുത്തിരിഞ്ഞ് ഉരുത്തിരിഞ്ഞ് വരികയാണ്. വെള്ളത്തിന് വിവിധ തരത്തിലുള്ള അർത്ഥങ്ങൾ വരികയാണ്. അങ്ങനെയാണ് ഈ കൂദാശകളിലേക്ക് നമ്മൾ എത്തുന്നത്. ചുരുക്കത്തിൽ ഏദനിൽ ഒരു നദി എന്നതിന് ഇങ്ങനെ വിവിധങ്ങളായ ചക്രവാളങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ആഴത്തിൽ ധ്യാനിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. സാധാരണ വെള്ളത്തെയും പരിശുദ്ധാത്മാവെന്ന ജീവജലത്തെയും വിശുദ്ധമായി പരിഗണിക്കാനുള്ള ആ മനസ്ഥിതി, എളിമ നമുക്കുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.